ചോദിക്കട്ടെ, നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം എൽ ഡി എഫ് സർക്കാർ വിഭാവനം ചെയ്ത് തറക്കല്ലിട്ട് പൂർത്തീകരിച്ച ഒരു പദ്ധതി പറയാൻ പറ്റൂ?
കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിച്ചത് ഈ എൽ ഡി എഫ് ഗവൺമെന്റ് പത്ത് വർഷത്തിനുള്ളിൽ കൊണ്ടുവന്ന ഒരു പദ്ധതി പറയാനാ. അതെ, ഞാനിപ്പോ ഈ ചർച്ചയ്ക്ക് വരുന്നത് ഒരു പ്രധാനപ്പെട്ട പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടിട്ടാണ്.
മാസ്
രണ്ടായിരത്തി പതിനെട്ടിൽ തറക്കല്ലിട്ട് അഞ്ഞൂറ് കോടി രൂപയോളം മടക്കി ഒരു K Kochi cancer research centre. താങ്കൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ എറണാകുളംകാരനല്ലേ, ഒന്ന് പോയി നോക്കണം. ആർക്കും അസുഖം വരാതിരിക്കട്ടെ. ഈ കേരളത്തിൽ ഇത്രയും വലിയൊരു സ്ഥാപനം ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല. ദേശീയപാത, തീരദേശ ഹൈവേ, മലയോരപാത, ജലമെട്രോ, K FON, A I camera, മാലിന്യ നിർമ്മാർജ്ജനം, ഇട ഇടമൺ കൊച്ചി പാത, വ്യവസായ ഇടനാഴി, ഇൻഫോ പാർക്ക്, പിന്നെ പവർ കട്ടില്ലാത്ത പത്ത് വർഷം, അഴിമതിയില്ലാത്ത പത്ത് വർഷം, വർഗീയ കലാപങ്ങളില്ലാത്ത പത്ത് വർഷം, ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത പത്ത് വർഷം, നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷം, പൊതുമേഖലാ വ്യവസായങ്ങൾ ഒന്നും അടച്ചുപൂട്ടാത്ത പത്ത് വർഷം, ട്രഷറി അടച്ചുപൂട്ടാത്ത പത്ത് വർഷം, ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും കുടിശ്ശികയില്ലാത്ത പത്ത് വർഷം, റേഷൻ മുടങ്ങാത്ത പത്ത് വർഷം, സ്കൂളുകൾ അടച്ചുപൂട്ടാത്ത പത്ത് വർഷം, പാഠപുസ്തകം അങ്ങനെ മുടങ്ങാത്ത പത്ത് വർഷം.
നിഷ, എനിക്ക്
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടാകുന്നത്. അവിടെ സർക്കാർ എത്ര പേരെ ഇതിനോടകം പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു ദുരന്തബാധിതരെ?
ദുരന്ത ബാധിതർ സ്വന്തം വീടുകളിൽ, അതായത് ബന്ധു വീടുകളിൽ പോയ നൂറ്റി പതിനാറ് പേരൊഴിച്ച് മുഴുവൻ ആളുകൾക്കും സർക്കാർ വാടക വീടെടുത്ത് താമസിപ്പിക്കുന്നു. സർക്കാർ നാനൂറ്റി പതിനാറ് വീടിന്റെ പണി പൂർത്തീകരിച്ച് ഈ മാർച്ച് മാസത്തിൽ താക്കോൽ കൊടുക്കും. നാനൂറ്റി പതിനാറ് നൂറ്റഞ്ച് വീടുകർ ഞങ്ങൾക്ക് സർക്കാരിന്റെ വീട് വേണ്ട, പതിനഞ്ച് ലക്ഷം രൂപ വീതം തരണമെന്ന് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉണ്ടായ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചായിട്ടും വീടായിട്ടില്ല എന്ന് പറയുന്നതാണോ?
അത് കൊടുത്തു. നൂറ്റഞ്ച് പേർ കോൺഗ്രസുകാർ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അലമ്പ് കാണിക്കില്ലേ, ഒറ്റ
അങ്ങനെ ആവണമോ കേരള മോഡൽ ശ്രീ അരുൺകുമാർ?
അല്ല, അതിൽ ഒരു വർഷത്തോളം ആ ഒന്ന് വന്ന് കാണണം, ഒന്ന് ആ ടൗൺഷിപ്പ് ഒക്കെ ഒന്ന് കാണണം.
നിഷ, നാൽപ്പത്തഞ്ച് ലക്ഷം കൊണ്ട് ഒറ്റ മാസം കൊണ്ട് നീന്തൽക്കുളം നവീകരിച്ച മുഖ്യമന്ത്രിയെ കേരളം ഭരിക്കുന്നത്.
ഒരു കൊല്ലത്തോളം ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ഹാരിസൺസ് ഉടമകൾ ആ കേസുമായിട്ട് പോയി.
ഒറ്റ മാസം കൊണ്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ തൊഴുത്ത് കെട്ടിയ മുഖ്യമന്ത്രിയെ കേരളം ഭരിക്കുന്നത്.
ഒരു ദിവസം ഹൈക്കോടതിയുടെ വിധി വന്ന അന്നേ ദിവസം ഭൂമി ഏറ്റെടുത്തു. രാത്രി ആ ഭൂമിയുടെ പണം ട്രഷറിയിൽ കെട്ടി, കോടതിയിൽ കെട്ടി. ഇതൊന്നും ചോദിക്കരുത് നിഷ, ഇങ്ങനെ ഇങ്ങനെ അധംപതിക്കരുത്.
ഇതുവരെ എത്ര കുടുംബങ്ങളെ സർക്കാർ പുനരധിവസിപ്പിച്ചു എന്ന് ചോദിച്ചാൽ മാർച്ചിൽ പുനരധിവസിപ്പിക്കും എന്ന് മറുപടി പറയുന്നതാണോ ഒരു ജനപക്ഷ സർക്കാരിന്റെ ലക്ഷണം?
അതെ, അതായത് ഒരു രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുത്ത് വീട് നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട്, ടൗൺഷിപ്പ്, ആശുപത്രി, സ്കൂള്, മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി പുതിയ ടൗൺഷിപ്പ് പണിത് ഈ മാർച്ച് മാസത്തിൽ കൈമാറുന്നു. ഒരു കൊല്ലം ഹൈക്കോടതിയുടെ സ്റ്റേ കിടന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രീം കോടതി ഇടപെട്ട് സ്റ്റേ മാറ്റിയ ദിവസം രാത്രി പറഞ്ഞ കോടിക്കണക്കിന് രൂപ ഹൈക്കോടതിയിൽ കെട്ടിവെച്ച് ഭൂമി ഏറ്റെടുത്ത് പണി തുടങ്ങിയതാണ്. യു ഡി എഫിനോട് ചോദിക്ക്, ആപ്പ് എവിടെ? പിരിച്ച കോടി എവിടെ? യൂത്ത് കോൺഗ്രസിന്റെ മുപ്പത് വീടെവിടെ? കോൺഗ്രസിന്റെ നൂറ് വീടെവിടെ? കർണാടകത്തിന്റെ വീടെവിടെ? രാഹുൽ ഗാന്ധിയുടെ വീടെവിടെ? ഇതെവിടെ? ഒരു വീട്, ഒരു തറക്കല്ലിടാത്ത കോൺഗ്രസ് അപ്പുറം ഇരിക്കുമ്പോ എന്നോട് ചോദിക്കുന്നു, കൃത്യമായി പറയുന്നു, മുഴുവൻ ആളുകൾക്കും ടൗൺഷിപ്പ്, മുഴുവൻ ആളുകൾക്കും വീട് വേണ്ടെന്ന് പറഞ്ഞവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ.
അതെല്ലാം ഞാൻ ജിൻഡോയോട് ചോദിക്കാം. പക്ഷേ ആത്യന്തികമായി യൂത്ത് കോൺഗ്രസിനോ കർണാടകത്തിനോ അല്ല ഉത്തരവാദിത്തം ശ്രീ ജിൻ ശ്രീ അരുൺകുമാർ.
നിങ്ങളുടെ ഈ താരതമ്യപ്പെടുത്തൽ താരതമ്യപ്പെടുത്തൽ കൃത്യമായി ബോധ്യപ്പെട്ടു.
ആത്യന്തികമായ ഉത്തരവാദിത്തം കേരളം ഭരിക്കുന്ന സർക്കാരിനാണ്.
ഡിവൈഎഫ്ഐ ഒരു രൂപ, ഡിവൈഎഫ്ഐ കൂലിപ്പണിയെടുത്ത്, കൽപ്പണിയെടുത്ത്, കൂലിപ്പണിയെടുത്ത്
ആ കേരളം ഭരിക്കുന്ന സർക്കാർ ഇതുവരെ ഒറ്റ കുടുംബത്തെ പോലും പുതിയ വീട് പണിത് പുനരധിവസിപ്പിച്ചില്ല എന്നുള്ളതല്ലേ വാസ്തവം?
അല്ല, ഒറ്റ വീട് ഓരോരുത്തർക്കല്ല കൊടുക്കുന്നു, മുഴുവൻ ആളുകൾക്കും ഒരേ സമയത്ത് താക്കോല് കൈമാറും. മുഴുവൻ വീടുകളുടെ പണിയും ഒരേ സമയത്ത് നടക്കുന്നു.
പണ്ട് ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ ഒരു യുവതി ആക്രമിക്കപ്പെട്ട കേസ് നമ്മളെല്ലാവരും ഒരുപോലെ തള്ളി പറയുന്ന, പക്ഷെ അന്ന് ഭരിച്ച ഷീലാ ദീക്ഷിത്തിനെതിരെ നിങ്ങൾ വലിയ മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇന്ന് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ പട്ടാപ്പകല് ഒരു സ്ഥാപനത്തിൽ കയറി കാപ്പ കേസിലെ പ്രതികൾ കത്തി കാട്ടി കൂട്ടബലാത്സംഗം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിലപാടുണ്ടോ?
കോൺഗ്രസിന്റെ പ്രതിനിധി സ്ത്രീ സുരക്ഷയെ കുറിച്ച് ചോദിച്ചത് നന്നായി. ഇതിനു മുമ്പ് ഞങ്ങൾ ഭവന സന്ദർശനം തീരുമാനിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് ഒരു ഭവന സന്ദർശനം തീരുമാനിച്ചിരുന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുകൾ കയറി യഥാർത്ഥ വസ്തുത ഞങ്ങൾ വിവരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഭവന സന്ദർശനം ആരംഭിച്ചത്. ഒരു ശതമാനം വീട് കയറുന്നതിന് മുമ്പ് വീട്ടുകാർ ആട്ടിയിറക്കി. ഏത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉണ്ടായ സാഹചര്യങ്ങൾ വിശദീകരിച്ച് ഓരോ വീടിലും അമ്മ പെങ്ങന്മാരുള്ള വീടുകളിൽ പോയി വിശദീകരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. ആ ക്യാമ്പയിൻ എവിടെ പോയെന്ന് ചോദിക്കുക. അതുകൊണ്ട് എത്ര കേസുണ്ട്, ഇപ്പൊ എത്ര പേര് കേസുമായിട്ട് ക്യൂ നിൽക്കുന്നു. അതുകൊണ്ട് സ്ത്രീ സുരക്ഷയെ പറ്റി കോൺഗ്രസ് ചർച്ച ചെയ്യേ, അത്രേ ഞാൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുള്ളൂ.
ആശാവർക്കർമാർക്ക് ഓണറേറിയം നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു.
ആശാ വർക്കേഴ്സിന് ഈ ഗവൺമെന്റ് വരുമ്പോൾ എത്രയായിരുന്നു? ആയിരം രൂപ. അത് എണ്ണായിരം രൂപ വർദ്ധിപ്പിച്ച് ഇപ്പൊ ഒമ്പതിനായിരം രൂപയായി. ഏത് പത്ത് കൊല്ലത്തിനുള്ളിൽ എണ്ണായിരം രൂപയാണ് വർദ്ധിച്ചത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ആ തരത്തിലൊരു നിരക്ക് ഇല്ല. അതുപോലെ K S R T C U D എഫിന്റെ കാലത്ത് എന്തായിരുന്നു, ഇപ്പോഴെന്താ സ്ഥിതി? സ്വയം ശമ്പളം കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ K S R T C മാറി. അതുപോലെ തന്നെ പെൻഷൻ സമ്പ്രദായം മറ്റെല്ലാം ഉണ്ട്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിലും കടമെടുക്കുന്നതിന്റെ തോതിലും അതുപോലെ തന്നെ മറ്റെല്ലാത്തിലും താരതമ്യപ്പെടുത്തി പറഞ്ഞ മേഖലകൾ നിരവധി നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ബഹുദൂരം കേരളം കുതിച്ചു മുന്നേറുന്ന കാഴ്ച നാം കാണുകയാണ്. ഇപ്പൊ കടം, കേരളത്തിന് കടം കൂടുകയാണ്. ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധി പറയും ഇപ്പൊ എത്രയാണെന്നറിയോ? പതിനെട്ടാം സ്ഥാനത്താണ് ഈ കേരളം. പതിനേഴ് സംസ്ഥാനങ്ങളുണ്ട് കേരളത്തെക്കാൾ കടമെടുപ്പ് ശതമാനത്തിൽ മുന്നിലുള്ളത്. ദേശീയ ശരാശരി വെച്ച് നോക്കുമ്പോൾ ധനകാര്യ മാനേജ്മെന്റിൽ എത്രയധികം നമ്മൾ മുന്നിൽ പോയി. ഇപ്പൊ ഈ കോൺഗ്രസ് പ്രതിനിധി എല്ലാ ചർച്ചയിലും വന്ന് പറയുന്നതായിരുന്നു, സപ്ലൈകോ പൂട്ടും, പെൻഷൻ മുടങ്ങും, ട്രഷറി അടച്ചുപൂട്ടും. ഏത് മേഖലയിലാണ് കേരളം പിന്നിൽ?
ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ, ഇന്ന് പത്രത്തിലാണ് വന്നത്, ഇത് ഒന്നാം റാങ്കുള്ള കുട്ടികൾക്ക് പോലും നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്.
ഇവിടെ പി എസ് സിയുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. എന്താ പി എസ് സിയുടെ കാര്യം പറഞ്ഞത്?
ആ ഓക്കെ, പറയൂ.
ഏതോ ഒരാൾക്ക് ഒന്നാം റാങ്ക് വന്നിട്ട് നിയമനം കിട്ടിയില്ല എന്നാ പറഞ്ഞേ. നിങ്ങൾക്കറിയോ, എൺപത്തിയേഴ് പേർക്ക് ഒരു ദിവസം നിയമനം കൊടുക്കുന്നു. എൺപത്തിയേഴ് പേർക്ക് ഒരു വർഷം കൃത്യമായി മുപ്പത്തയ്യായിരം പേർക്ക് നിയമനം കൊടുക്കുന്നു. ഒരു മാസം രണ്ടായിരത്തി അറുന്നൂറ് പേർക്ക് നിയമനം കൊടുക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈ പത്ത് വർഷം കൊണ്ട് മൂന്നര ലക്ഷം പേർക്ക് നിയമനം കൊടുത്തു. അതുപോലെ ഒരു ദിവസം ലൈഫ് പദ്ധതിയുടെ ഭാഗമായി നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് വീട് കൊടുക്കുന്നു ഒരു ദിവസം.
വിദ്യാഭ്യാസത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്. അമ്പത് ശതമാനം സീറ്റുകളിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ കുട്ടികളില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എസ് എഫ് ഐക്കാർ മാർക്ക് കോപ്പി അടിച്ച് ജയിക്കുന്ന സമയം പരീക്ഷ എഴുതാതെ ജയിക്കുന്നു.
ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞു, ഏത് വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം. അതിൽ താങ്കൾക്ക് എന്തോ സംശയമില്ലേ? ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ ഈ കേരളത്തിൽ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കോളേജുകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ഇരുപതെണ്ണം, നൂറെണ്ണം പുറത്തുവിട്ടപ്പോൾ അതിൽ ഇരുപതെണ്ണം കൊച്ചു കേരളത്തിൽ നിന്നാണ്. ഏറ്റവും മികച്ച ഇരുപത് സർവകലാശാലകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ അതിൽ മൂന്ന് സർവകലാശാല കേരളത്തിൽ നിന്നാണ്. ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ തവണ അഡ്മിഷന് വേണ്ടി അപേക്ഷിച്ചത് എൺപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികളാണ്. രാജ്യത്ത് നടക്കുന്ന നിയമനത്തിന്റെ അൻപത് പോയിന്റ് രണ്ട് നാല് നിയമനം ഈ കേരളത്തിൽ നിന്ന് നടക്കുമ്പോൾ തൊഴിലില്ലായ്മ കൃത്യമായി പരിഹരിക്കുന്നു, യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങളെ സാധൂകരിക്കുന്നു.
എന്ത് കോഴ്സ് പഠിക്കാനായിരുന്നു അവർ വരുന്നത്? അവർ പഠിക്കുന്ന കോഴ്സ് എന്താണ്?
അധികാരം കുത്തകയാവും തോറും അത് ദുരധികാരമായി മാറും എന്ന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സാംസ്കാരിക നായകൻ കവി സച്ചിദാനന്ദൻ കേരളത്തിലിരുന്ന് വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലയെ പാർട്ടിക്കൊപ്പമുള്ളവർ തന്നെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാണ് നിങ്ങൾ കാണുന്നത്?
ഒരു കവി, സാംസ്കാരിക നായകൻ, അതുപോലെ തന്നെ ഒരു തർജ്ജമക്കാരൻ എന്ന രൂപത്തിൽ കേരളത്തിന്റെ മലയാള സാഹിത്യത്തിലും അതുപോലെ തന്നെ കവിതയിലുമെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിത്വം തന്നെയാണ് സച്ചിദാനന്ദൻ. അദ്ദേഹത്തിന് അഭിപ്രായം പറയാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അധികാരവുമുണ്ട്. അദ്ദേഹം പറയുന്ന അഭിപ്രായം അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കുമില്ല. കാരണം ഏത് തരത്തിലുള്ള വിമർശനങ്ങളെയും ഉൾക്കൊള്ളുവാനും ആ വിമർശനങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുവാനും ആ കഴമ്പുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുവാനും അങ്ങനെ കഴമ്പില്ല എങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടെ അത് തള്ളിക്കളയാനും ശരിയുടെ നിലപാട് സ്വീകരിക്കാനുമെല്ലാം എല്ലാ കാലത്തും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സച്ചിദാനന്ദൻ മാഷിന്റെ ഔന്നത്യമോ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥയോ ഒട്ടും കുറയ്ക്കാതെ തന്നെ ഇവിടെ സി പി എമ്മിനെ കുറിച്ച് അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിനെ കുറിച്ചല്ല, അദ്ദേഹം ഒരു അഭിപ്രായം എന്ന രൂപത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ തകർത്ത് ഒരു വർഗീയ ഗവൺമെന്റ് വരുത്താൻ വേണ്ടി എല്ലാ വിഭാഗം ആളുകളും കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ആ മതനിരപേക്ഷ ഗവൺമെന്റിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാലമല്ല കാര്യം, നയമാണ് കാര്യം. ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ കാലം വച്ചുകൊണ്ടല്ലല്ലോ അതിനെ അളക്കേണ്ടത്. ആ ഗവൺമെന്റിന്റെ നയം എന്തായിരുന്നു? ആ പ്രഖ്യാപിച്ച നയം ആ ഗവൺമെന്റ് നടപ്പാക്കിയോ? ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രിക ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്ക്, ആ വാക്കിന്റെ പേരിലാണ് വോട്ട് തേടുന്നത്. ആ പ്രകടന പത്രികയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, എന്തൊക്കെയാണ് നടപ്പാക്കിയത്? ആ പ്രകടന പത്രിക പറഞ്ഞ വോട്ട് നേടി അധികാരത്തിൽ വന്നിട്ട് ജനങ്ങളെ ആ പ്രകടന പത്രികയിൽ നിന്ന് മുഖം തിരിച്ച് വഞ്ചിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ അതിൽ നിന്ന് തെന്നി മാറുകയായിരുന്നോ എന്നതെല്ലാം പരിശോധിക്കുമ്പോൾ നയമാണ് പ്രധാനം. വ്യത്യസ്ത നയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, അല്ലാതെ കാലം തമ്മിലുള്ള പോരാട്ടമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും നടപ്പാക്കുവാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതെങ്കിൽ അതിൽ അഞ്ഞൂറ്റി എൺപത് കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയുടെ ആദ്യ പാരഗ്രാഫിൽ തന്നെ ഞങ്ങൾ ഉൾപ്പെടുത്തി. അഞ്ച് പ്രോഗ്രസ് റിപ്പോർട്ടും ഇറക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇപ്പൊ നാല് പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി, അവസാനത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് വരികയാണ്. ഭൂരിഭാഗം കാര്യങ്ങളും നടത്തി മുന്നേറുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ലോകത്ത് അതിദാരിദ്ര്യമില്ലാത്ത നാടായിട്ട് തന്നെ നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ കൃത്യമായി the times, ലണ്ടനിൽ നിന്ന് ഇറങ്ങുന്ന വിഖ്യാതമായിട്ടുള്ള പത്രം, ആ ടൈംസിന്റെ പ്രിന്റ് എഡീഷനിൽ അച്ചടിച്ച് വന്നത് കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ പേജുകളിലേക്ക് നാട് കടത്തി എന്നാണ് ലണ്ടനിലെ പത്രത്തിൽ അച്ചടിച്ച് വന്നത്. അമേരിക്കയിലെ ഏറ്റവും വലിയ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ എ കമ്മ്യൂണിസ്റ്റ് സക്സസ് ലാൻഡ് എന്ന് പറഞ്ഞ് വാർത്ത വന്നതും നമ്മൾ കാണുകയാണ്. അതുപോലെ മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും എല്ലാം ബഹുദൂരം കേരളം മുന്നിലെത്തിയെന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുന്നു. നിർമ്മലാ സീതാരാമൻ ഇന്ത്യയുടെ പാർലമെന്റിൽ മേശപ്പുറത്ത് വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലും കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കുകയാണ്. പിറ്റേ ദിവസം ബജറ്റിൽ ഒന്നും തന്നില്ലെങ്കിൽ പോലും. അതുകൊണ്ട് ആർക്കും ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളുടെ കുറവുകളുണ്ടോ ചൂണ്ടിക്കാണിക്കാം, അതുപോലെ തന്നെ നിർദ്ദേശങ്ങളുണ്ടോ അതും ചൂണ്ടിക്കാണിക്കാം. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പ്രകടന പത്രികയായിരിക്കും ഞങ്ങൾ വീണ്ടും പുറത്തിറക്കാൻ പോകുന്നത്. ഇപ്പൊ മൂന്ന് ജാഥകൾ നടക്കുന്നു. എല്ലാ ദിവസവും സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകളെയും മീറ്റ് ചെയ്യുന്നുണ്ട്. കിട്ടുന്ന റെപ്രസെന്റേഷൻ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഒരു അൻപത് വർഷത്തിന് ശേഷമുള്ള കേരളത്തെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രകടന പത്രിക വരുന്നത്.
ആ ഒറ്റ കാര്യം ഞാൻ അരുൺ, അതിനിടയിൽ ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോളട്ടെ.
അതുകൊണ്ട് പറയാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും, ചെയ്ത കാര്യങ്ങൾ പറയും.
ഈ ഗൃഹസമ്പർക്കത്തിൽ പാർട്ടിക്ക് കിട്ടിയ പ്രതികരണം എന്താണ്? ജനങ്ങൾ പൊതുവെ ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണോ ഈ ഗൃഹസമ്പർക്കത്തിൽ കിട്ടി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്?
ഞങ്ങൾ ജനസന്ദർശനം കൃത്യമായിട്ട് ഗൃഹസന്ദർശനം പ്ലാൻ ചെയ്തത് ജനുവരി മാസം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ്. അങ്ങനെ ഭവന സന്ദർശനത്തിന് പോകുമ്പോൾ ചില വീട്ടിൽ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂർ വരെ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഭവന സന്ദർശനത്തിന് പോയ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ ഐക്കരനാട് പഞ്ചായത്തിൽ ആദ്യം കയറിയ വീട്ടിൽ തന്നെ ഒന്നേകാൽ മണിക്കൂർ ചെലവഴിക്കേണ്ടി വന്നു. കാരണം പല രൂപത്തിൽ അവിടുത്തെ പിതാവ്, മാതാവ്, മക്കൾ എല്ലാവരും പല കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, സംശയങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ അത് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ജനുവരി മുപ്പതാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഞങ്ങളത് ഫെബ്രുവരി പത്ത് വരെ, നാളെ വരെ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. കൃത്യമായി എക്സ്റ്റെൻഡ് ചെയ്തു. കാരണം മുഴുവൻ വീടും പൂർത്തീകരിക്കണം. നല്ല പ്രതികരണമുണ്ട്. ചിലർ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ചില വീടുകളിൽ ആശങ്കകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന മേഖലകളിൽ കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായി എല്ലാ വീടുകളിലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ വീട്, ബി ജെ പി നേതൃത്വത്തിന്റെ വീട്, മറ്റ് വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ വീടുകളടക്കം.
അല്ല, ഞാൻ ചോദിക്കുന്നത് പൊതുവെ നിങ്ങൾക്ക് കിട്ടിയ ഒരു നിങ്ങൾക്ക് കിട്ടിയ ഒരു പ്രതികരണം, ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായി തുടരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണോ നിങ്ങൾ കയറിയ വീടുകളിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞത്?
അല്ല, ഒരു വ്യക്തി എന്ന രൂപത്തിൽ പറയില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ ഫീഡ്ബാക്ക് പണ്ട് പല ഘട്ടങ്ങളിലും അധികാരത്തിൽ വരുമ്പോ മാതൃകാപരമായ പല നിലപാട്, അത് അമ്പത്തേഴിലും അറുപത്തേഴിലും എൺപതിലും.
അല്ല, ഞാനത് ചോദിക്കുന്നത് മൂന്നാം പിണറായി സർക്കാർ എന്നാണല്ലോ നിങ്ങൾ പോലും പറയുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്, മൂന്നാം പിണറായി സർക്കാർ.
ഞാൻ ക്ലാരിറ്റിയോടെ പറയാം, ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ ക്ലാരിറ്റിയോടെ പറയാം. അങ്ങേക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ വീണ്ടും പറയാം. അമ്പത്തേഴിലും അറുപത്തേഴിലും എൺപതിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ആറിലും എല്ലാം ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ മാതൃകാപരമായ നിരവധി കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഭരണ തുടർച്ചയില്ലാത്തത് കൊണ്ട് അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ തുടർച്ചയിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. ഞങ്ങൾ കൊണ്ടുവന്ന പല നേട്ടങ്ങളും പിന്നീട് വന്ന യു ഡി എഫ് തകർത്തു. ഒറ്റ വാചകം അങ്ങയുടെ മനസ്സിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാഴ്ച മുമ്പ് യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു, ഞങ്ങൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പിരിച്ചുവിടും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പൊതുവിദ്യാഭ്യാസത്തെ അവസാനിപ്പിക്കും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരള ബാങ്ക് പിരിച്ചുവിടും, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആർദ്രം പദ്ധതി അവസാനിപ്പിക്കും. ഇപ്പോഴും അതിന്റെ വീഡിയോ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഭരണ തുടർച്ച കേരളത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾ വളരെ അതുകൊണ്ട് ഈ നേട്ടങ്ങൾക്ക് തുടർച്ച വേണം.
അരുൺ, ഞാൻ അത്തരം വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. എന്റെ ഒരു ചോദ്യം ഇതിനിടയിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി മാത്രം ചോദിച്ചതാണ്, ഗൃഹസമ്പർക്കം പൂർത്തിയാകുമ്പോൾ ഭരണ തുടർച്ച വേണം, ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു മൂന്നാം സർക്കാർ കേരളത്തിൽ വേണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊരു ഫീഡ്ബാക്ക് ആണോ ഈ വീടുകളിൽ നിന്ന് കിട്ടിയതെന്ന് മാത്രം ഞാൻ അങ്ങനെയാണോ അല്ലയോ എന്നൊരു വ്യക്തതയ്ക്ക് വേണ്ടി മാത്രം ചോദിച്ചത്. അതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് നമുക്ക് വരാം.
Yes yes. ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ച വേണമെന്നും അത് ഈ കേരളത്തിന് അനിവാര്യമാണെന്നും നിങ്ങളടക്കം അവസാനത്തെ ബജറ്റ് കേരള ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഓൺലൈൻ സർവേയിൽ എൺപത്തേഴ് ശതമാനം ആളുകളും പിന്തുണച്ചതുപോലെ ഈ ഭരണം തുടരണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അമ്പത് വർഷം നിങ്ങൾ തുടർച്ചയായിട്ട് ഭരിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും?
പിന്നെ ഇദ്ദേഹം പറഞ്ഞു അൻപത് വർഷം LDF ഭരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതല്ല പറഞ്ഞത്, സൂക്ഷ്മമായിട്ട് കേൾക്കണം. അൻപത് വർഷത്തിന് ശേഷമുള്ള കേരളത്തെ വിഭാവനം ചെയ്തുകൊണ്ടുള്ള പ്രകടന പത്രികയായിരിക്കും ഞങ്ങൾ അവതരിപ്പിക്കുക. അപ്പൊ വിഴിഞ്ഞം എന്നായിരുന്നു പണി പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത്? രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലാ. പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പ് വരുന്ന തുറമുഖങ്ങളിൽ മൂന്നെണ്ണത്തിൽ ഒന്നായി വിഴിഞ്ഞം മാറുകയാണ്. കാണുകയല്ലേ നമ്മൾ. അന്ന് എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ? കപ്പല് പോയിട്ട് ഒരു ബോട്ട് പോലും ഇവിടെ ഇറങ്ങില്ലെന്നാ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞേ. ക്രെയിൻ വരുന്നു, അതിനെ സ്വീകരിക്കുന്നു, ഞാൻ പോവില്ല, എന്റെ ഡാഷ് പോകുമെന്ന് പറഞ്ഞ് വേറെ വാക്കും പറഞ്ഞു മാധ്യമങ്ങളോട്. എന്നിട്ട് എന്തിയെ? അന്ന് പോയില്ല. ഈ തവണ രണ്ടാം ഘട്ടം ഉദ്ഘാടനത്തിന്റെ മുന്നിൽ പോയി ചിരിച്ചു നിന്നത് ആരാ? അതുപോലെ തന്നെ ദേശീയപാത ഉദ്ഘാടനം ചെയ്ത ചെയ്തിട്ട് അങ്ങ് ചിരിക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിക്കേണ്ടതില്ല എന്ന് പ്രസംഗിച്ച നേതാവിന്റെ പേര് കെ മുരളീധരൻ എന്ന. അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്യാൻ അങ്ങനെ ഒരു കഴിയും എന്ന് വിചാരിക്കേണ്ടതില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു, വി ഡി സതീശനും പറഞ്ഞു. അങ്ങനെ ഓരോ വികസന പ്രവർത്തനം, കെ ഫോൺ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, ജലമെട്രോ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, high speed internet connection K FON മറ്റേ എ ക്യാമറ നേരെ പോയി കേസ് കൊടുത്തു, സ്പ്രിംഗർ നേരെ പോയി കേസ് കൊടുത്തു. രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ. പ്രതിപക്ഷ നേതാവിന് രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ എഴുതി തരണമെന്ന് പറഞ്ഞതിന് ശേഷം ഹൈക്കോടതിയുടെ പരിസരത്തേക്ക് പോയില്ല.
അരുൺ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുകയാണ്, വിഴിഞ്ഞവും ദേശീയപാതയും നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ കൂടി വലിയ റോളുള്ള പദ്ധതികളാണ്. അത് രണ്ടും അവിടെ നിൽക്കട്ടെ, സംസ്ഥാന സർക്കാരിന് റോളുണ്ട് നടപ്പാക്കിയതിൽ എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ കെ ഫോൺ, സ്പ്രിംഗ്ലർ, ഇതിന്റെയൊക്കെ സ്ഥിതി എന്താണിപ്പോ?
കെ ഫോൺ ഒന്നേകാൽ ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്ത് അത് ബഹുദൂരം മുന്നോട്ട് പോകുന്നു. അതൊരു ദീർഘകാല പരിപാടി തന്നെയാണ്.